Marimayam mega show April പതിനേഴിന് ചാലിശ്ശേരിയിൽ. സാമൂഹ്യ സേവന ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ആറ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന യൂണിക് ക്ലബ്ബ് കൂടുതൽ ജീവകാരുണ്യ സേവന കലാകായിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള ധനസമാഹരണാർത്ഥമാണ് മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുന്നത്. മറിമായം സ്കിറ്റ്, ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ജഗ്ലിംഗ് പെർഫോമൻസ് എന്നിവ ഉൾപ്പെടെ മൂന്ന് മണിക്കൂർ നീളുന്ന മെഗാ ഷോയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മറന്ന് ആസ്വാദനത്തിന്റെ നവ്യാനുഭൂതി പകർന്നു നൽകുന്ന മെഗാ ഷോ പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികളായ ഹനീഫ ചോലക്കൽ, ഇ ബാലൻ തൃത്താല, സനീഷ് ചോലമ്പറമ്പിൽ, ടി ടി ഗഫൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Marimayam mega സ്റ്റോ സ്റ്റേജ് ഷോ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് ഗംഭീര കലാവിരുന്നോടുകൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഹാസ്യ സ്കിറ്റുകൾ, സംഗീത നൃത്ത പരിപാടികൾ എന്നിവയടങ്ങുന്നതാണ് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാപരിപാടി. കേരള സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബ്ബ് സാമൂഹ്യ സേവന രംഗത്ത് ഇതിനകം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുടിവെള്ള വിതരണം, കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയർ സെൻറ്ററുമായി ചേർന്ന് ആരോഗ്യ പരിപാലന പരിശീലനം തുടങ്ങി ഒട്ടേറെ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി വരികയാണ്. ജീവകാരുണ്യ മേഖലയിലും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനായാണ് മറിമായം മെഗാ ഷോ ഈ ഏപ്രിൽ പതിനേഴാം തീയതി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വരുമാനം പൂർണ്ണമായും സാമൂഹ്യ ഉന്നമനത്തിനായി ഉപയോഗിക്കാനാണ് തൃത്താല യൂണിക് ക്ലബിൻ്റെ തീരുമാനം.
നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ മറിമായം ടീം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന തൃത്താലയിലെ യുണീക്ക് ക്ലബ്ബ് അവരുടെ ധനശേഖരണാർത്ഥം ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിൻ്റെ മെഗാ ഷോ സംഘടിപ്പിക്കുക. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും വരണം. നമുക്ക് ഈ പ്രോഗ്രാം ഒരു വമ്പിച്ച വിജയമാക്കി മാറ്റണം. ഓക്കെ.